അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനസ്സിലുള്ള മുറാദുകൾ പെട്ടെന്ന് ഹാസിലാകാൻ, ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടാൻ, ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ മാറാൻ യാസീൻ സൂറത്ത് ഓതാൻ ഏറ്റവും നല്ല ദിവസം ഏതാണ്, ഏറ്റവും നല്ല സമയം ഏതാണ് എന്നിങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അന്നമൻ ഖറഅ സൂറത്ത് യാസീൻ ഫി യൗമിൽ ജുമുഅ, ഒരാള് വെള്ളിയാഴ്ച ദിവസം ഒരു ഉദ്ദേശം മനസ്സിൽ കരുതി യാസീൻ ഓതിയാൽ, സുമ്മ സഅലല്ലാഹ് ഫി ഷൈ, എന്നിട്ട് അള്ളാഹുവിനോട് അവന്റെ ഉദ്ദേശം പറയുന്നു, അവന്റെ ആഗ്രഹം പറയുന്നു, അവന്റെ മുറാദ് പറയുന്നു, അവന്റെ വിഷമം പറയുന്നു. അഅതാഹു സുആലുഹു, അവൻ എന്താണോ ചോദിക്കുന്നത്, എന്താണോ അവന്റെ മനസ്സിലുള്ളത്, എന്താണ് അവന്റെ മുറാദ്, അത് അള്ളാഹു പെട്ടെന്ന് വെള്ളിയാഴ്ച ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, യാസീൻ സൂറത്തിന്റെ ഫളല് കൊണ്ട് പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കുമെന്ന് ഹദീസുകളിൽ കാണാം. യാസീൻ സൂറത്തിന്റെ 10 പ്രത്യേകതകൾ ഒരു ഹദീസിൽ കാണാം. ഇഖ്റഊ സൂറത്ത് യാസീൻ, നിങ്ങൾ യാസീൻ സൂറത്ത് പതിവാക്കുക. ഫഇന്ന ഫീഹാ അശറ ബറക്കാത്ത്, അതിൽ 10 ബറക്കത്തുകളുണ്ട്. 10 കാര്യങ്ങൾ അല്ലാഹു നിനക്ക് എളുപ്പമാക്കി കൊടുക്കും. മാ ഖറഅഹ ജാഇൻ, ഭക്ഷണത്തിന് വകയില്ലാത്തവര് ഓതിയാൽ ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. വലാ ആരിൻ, അതുപോലെ തന്നെ വസ്ത്രമില്ലാത്തവരാണ് ഓതുന്നതെങ്കിൽ അവനിക്ക് ആവശ്യമായ ധരിക്കാൻ ആവശ്യമായ വസ്ത്രം അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. അതേപോലെ തന്നെ വല അഅസബ ഇല്ലാത്ത വിവാഹപ്രായത്തിലേക്ക് എത്തിയ, കല്യാണം കഴിക്കാൻ പ്രായമായ ആണ് പെണ്ണ് ഓതിയാൽ, പെൺകുട്ടികൾ ഓതിയാൽ, ആൺകുട്ടികൾ ഓതിയാൽ, ഇണത്തുണകൾ അന്വേഷിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഓതിയാൽ അവരുടെ കല്യാണം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. വലാ ഖായിഫിൻ ഇല്ലാ ആമിന, ഭയമുള്ളവർ, പേടിയുള്ളവർ, മനസ്സമാധാനമില്ലാത്തവർ ഓതിയാൽ അത് അള്ളാഹു മാറ്റിക്കൊടുക്കും. വലാ മസ്തൂനിൻ ഇല്ലാ ഫറജനു, അറസ്റ്റ് ചെയ്യപ്പെട്ടവർ, ജയിലിലടക്കപ്പെട്ടവർ, കള്ളക്കേസിൽ കുടുങ്ങിയവർ ഓതിയാൽ അള്ളാഹു രക്ഷപ്പെടുത്തുന്നു. അതേപോലത്തെ വലാ മുസാഫിറില്ല അയ്യുന, യാത്രക്കാർ ഓതിയാൽ യാത്രയിൽ രക്ഷ ലഭിക്കും, ഒരു അപകടവും സംഭവിക്കില്ല. വലാ ളല്ലത്തുൻ ഇല്ലാ വജ. അതുപോലെ തന്നെ ആക്രമിക്കപ്പെട്ട ആൾ, ആ നാട് വിട്ടു പോയ ആളുകൾ ഓതിയാൽ അള്ളാഹു പെട്ടെന്ന് അയാളെ തിരിച്ചെത്തിക്കും. അതേപോലെ തന്നെ കുടിക്കാൻ വെള്ളമില്ലാത്തവർ ഓതിയാൽ കുടിക്കാനുള്ള വെള്ളത്തിന്റെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അതേപോലെ തന്നെ വല മരീള ഇല്ലാ പുരിഅ, രോഗികൾ ഓതിയാൽ അള്ളാഹു രോഗം പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കും. അതുകൊണ്ടാണ് മഹാന്മാരൊക്കെയും യാസീൻ സൂറത്ത് മന്ത്രിച്ച് വെള്ളം കൊടുക്കാൻ പറയുന്നത്. അതുകൊണ്ടാണ്, ഹദീസിലുള്ളത് കൊണ്ടാണ്. യാസീൻ സൂറത്ത് ഓതിയാൽ, യാസീൻ സൂറത്ത് ഓതി വെള്ളം മന്ത്രിച്ചു കൊടുത്താൽ എത്ര വലിയ രോഗമാണെങ്കിലും അള്ളാഹു അത് മാറ്റിക്കൊടുക്കും. അതേപോലെ തന്നെ വലാ ഖറഅ അലാ റഅസി മയ്യിത്തിൻ, മരണമാസന്നമായ രോഗിയുടെ അടുത്ത് ഒരാൾ യാസീൻ ഓതിയാൽ അദ്ദേഹത്തിന്റെ സക്കറാത്ത് ഹാലിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. പെട്ടെന്ന് റൂഹ് അദ്ദേഹം നല്ല നിലക്ക് മരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവും. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളും മഹത്വവുമുള്ള ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. ഒമൻ ഖറഅഹ സ്വബാഹൻ, രാവിലെ ഒരാൾ ഓതിയാൽ കാന ഫി അമാനില്ലാത്ത യുംസി, വൈകുന്നേരം വരെ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവലിലാണ്, ദിമ്മത്തിലാണ്. ഒരു പ്രയാസവും ബുദ്ധിമുട്ടും വിഷമവും അപകടവും ദുരന്തവും സംഭവിക്കില്ല. മൻ ഖറഅഹ മസാഅൻ, വൈകുന്നേരം മഗ്‌രിബിന്റെ ശേഷം ഒരാളെ ഓതിയാൽ കാന ഫി അമാനില്ലാത്ത യുസ്ബിഹ, സുബ്ഹി വരെ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവൽ ഹിഫ്ള് ലഭിക്കും. രാത്രി ഓതിയാൽ സുബ്ഹിയാകുമ്പോ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും എന്ന് വേറെ ഹദീസിൽ കാണാം. മഹാന്മാരായ മുസ്ലിങ്ങൾ സൂറത്ത് യാസീനിന്റെ ഫളായിലുകൾ, മഹത്വങ്ങൾ, നേട്ടങ്ങൾ, ഗുണങ്ങൾ, പ്രത്യേകതകൾ പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് വിശദീകരിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ എത്ര വലിയ പ്രയാസങ്ങള്, പ്രതിസന്ധികള്, ദുഃഖങ്ങള്, കടങ്ങള് ഒക്കെ വരുമ്പോൾ യാസീൻ സൂറത്ത് പതിവാക്കുക. നടക്കില്ല എന്ന് കൈവിട്ടുപോയ കാര്യങ്ങളൊക്കെയും അള്ളാഹു യാസീനിന്റെ ബർക്കത്തും കൊണ്ട് എളുപ്പമാക്കി തരും. ആയുസ് നീളാൻ വേണ്ടി, ദീർഘായുസ് ലഭിക്കാൻ വേണ്ടി, വീട്ടിൽ സമാധാനം ലഭിക്കാൻ വേണ്ടി, സിഹിർ, കണ്ണേറ്, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത് പോലെയുള്ള ഷർറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തൊക്കെ ദുന്യവിയായ ഉഖ്റവിയായ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ, ആഗ്രഹങ്ങളുണ്ടോ, മുറാദുകളുണ്ടോ, അതൊക്കെയും യാസീൻ സൂറത്ത് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നല്ല ഇഖ്ലാസോടുകൂടെ, നല്ല ഭയഭക്തിയോടുകൂടെ, നല്ല നിയത്തോടുകൂടെ എന്റെ കാര്യം പൂർത്തിയാകും, യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ കാര്യം അള്ളാഹു എളുപ്പമാക്കി തരും എന്ന നല്ല ഉദ്ദേശത്തോടുകൂടെ യാസീൻ ഓതിയാൽ പ്രിയപ്പെട്ടവരൊരു സംശയം വേണ്ട, അള്ളാഹു എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും. എത്ര വലിയ പ്രയാസം നിറഞ്ഞ കാര്യമാണെങ്കിൽ അള്ളാഹു അതൊക്കെയും നമുക്ക് ഫത്ഹാക്കി തരും, തടസ്സങ്ങളെ മാറ്റിത്തരും.
അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. യാസീന്റെ ബർക്കത്ത് കൊണ്ട് സർവ്വ മുറാദുകളെ അള്ളാഹു ഹാസിലാക്കട്ടെ. എല്ലാ വിഷമങ്ങളെ അള്ളാഹു മാറ്റട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളെ അള്ളാഹു നീക്കട്ടെ. യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് സാഹിര്യങ്ങളെ സിഹറിൽ നിന്ന്, ഫാത്തിനികളുടെ ഫിത്നകളിൽ നിന്ന്, ഐനികളുടെ ഐനുകളിൽ നിന്ന്, ചതിയന്മാരുടെ ചതികളിൽ നിന്ന്, ളാലിമീങ്ങളുടെ ളുൽമുകളിൽ നിന്ന്, കുഫാരിങ്ങളുടെ ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്ത് നൽകട്ടെ, സമാധാനം നൽകട്ടെ, സന്തോഷം നൽകട്ടെ. ദാരിദ്ര്യത്തിൽ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. കടത്തിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ക്യാൻസർ അടക്കമുള്ള വലിയ വലിയ മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നാമുമായി ബന്ധപ്പെട്ടവരെ കാത്തിരക്ഷിക്കട്ടെ. എന്തെല്ലാം മുറാദുകൾ നമ്മുടെ മനസ്സിലുണ്ടോ അതൊക്കെയും അള്ളാഹു യാസീന്റെ ബർക്കത്തുണ്ട് എളുപ്പത്തിൽ പൂർത്തിയാക്കി തരട്ടെ. എന്തെല്ലാം വിഷമങ്ങളുണ്ടോ അതൊക്കെയും അള്ളാഹു മാറ്റിത്തരട്ടെ. മരിക്കുന്ന സമയത്ത് കാമില ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പറഞ്ഞു മരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ, മനസ്സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. നമ്മുടെ ശരീരങ്ങൾക്ക് ഖുവ്വത്ത് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ, ഹിമ്മത്ത് നൽകട്ടെ. ബലാ മുസീബത്തുകൾ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.